Hello dear friends, welcome back to my YouTube channel. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് ഡേ ഡേത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിക്മാംഗ്ലൂർ ട്രിപ്പ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാത്തവർ തീർച്ചയായും പോയി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് മൈസൂരാണ്. ഫസ്റ്റ് നമ്മൾ മൈസൂർ സൂ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വളരെ പ്രശസ്തിയേറിയ സൂ, എന്തൊക്കെ വിശേഷങ്ങളാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ അതിരാവിലെ അഞ്ചരക്കാണ് പുറപ്പെട്ടത്. എന്നിട്ടിവിടെ മൈസൂരേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് സൈഡിലായിട്ട് ഇതുപോലെ കള്ളിച്ചെടി കണ്ടപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കണ്ടപ്പോൾ പേരെഴുതി വെക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ട് ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേര് ഞാനിതാ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ മൈസൂർ സൂ അഥവാ ചാമരാജേന്ദ്ര സുവോളജിക്കൽ സൂ. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സൂകളിൽ ഒന്നാണിത്. അപ്പം നമ്മൾക്ക് ടിക്കറ്റ് എടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിത് അങ്ങോട്ടേക്ക് നടന്ന് പോവുകയാണ് കേട്ടോ. ധൻഷു ബേബി എൻ്റെ കൂടെ തന്നെയുണ്ട്. തൊട്ട് ഓപ്പോസിറ്റ് ഇതാ വൈശാഖേട്ടൻ്റെ മാസ് സെൻറ്റർ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് ജീവജാലങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ തികച്ചും വ്യത്യസ്തമായ ഒരു ലോകത്തേക്കാണ് നമ്മളെ കൊണ്ടുപോകാൻ പോകുന്നതെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഇന്നത്തെ ട്രാവലിംഗ് വ്ലോഗ് ആരംഭിച്ചിരിക്കുകയാണ്.
ഹായ് ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് മൈസൂർ സൂവിലാണുള്ളത്.
ഇതാ ഒരുത്തൻ കഴുത്തിലുണ്ട്.
അയാൾ നമ്മളെ കഴുത്തിനുണ്ട്.
നമ്മള് മൈസൂർ സൂവിലാ ഉള്ളതേ.
മൃഗങ്ങളൊന്നും ഉറങ്ങി എണീച്ചില്ലാന്നാണ് ഇയാൾ പറയുന്നത്.
മൈസൂർ സൂ എല്ലാരും ഉറങ്ങി എണീക്കുന്നത്ര. ഇന്ന് ഞായറാഴ്ചയുണ്ട്. എല്ലാ എല്ലാ മൃഗങ്ങളും ഉറങ്ങി എണീക്കുന്നത്. അത് അതാ അത് അത് മച്ചൻ അത് നമ്മൾ വന്നിട്ടുണ്ട്.
ഇതാരാണ്? ഒന്ന് പേര് പറയ,
മച്ചൻ അതിനെ കാണിക്കണേ. ആദർശ്. ഇതാ മനു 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 ഏട്ടൻ.
പേര് പറഞ്ഞു.
ഇതാ അക്കു അക്കു നമ്മളെ നാട്ടുകാരിയല്ല, നൻശേരിക്കാരിയാണ്.
സെൽഫി സ്റ്റിക്ക് എടുക്കാൻ പാടില്ല.
ഇപ്പൊ നമ്മളെ നാട്ടിൽ ആദ്യം വന്നെന്ന് വെച്ച് നടക്കുവാ.
മൈസൂർ സൂ അഥവാ ചാമരാജേന്ദ്ര സുവോളജിക്കൽ സൂ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ സൂകളിൽ ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അന്നത്തെ മൈസൂർ രാജാവായിരുന്ന ചാമരാജ വോഡയാർ പത്താമനാണ് ഇത് സ്ഥാപിക്കുന്നത്. മൈസൂർ കൊട്ടാരത്തിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. നൂറ്റി അമ്പത്തിയേഴ് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഇത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയതുമായ മൃഗശാലയാണ്. മൈസൂർ നഗരത്തിലെ പ്രശസ്തമായ ആകർഷക കേന്ദ്രങ്ങളിലൊന്ന്. മൃഗശാലക്കകത്ത് സ്ഥിതി ചെയ്യുന്ന കരഞ്ചി തടാകം മറ്റൊരു ആകർഷണ കേന്ദ്രമാണ്.
അപ്പോൾ ഗൈസ്, ഇതുവരെ ഈ സൂ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും എൻ്റെ കൂടെ കൂടിക്കൊള്ളാം കേട്ടോ. നല്ല വേറിട്ട അനുഭവങ്ങൾ തന്നെയാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റിൽ തന്നെ ഇതുപോലെ കുറേ കിളികളെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അതിമനോഹരമായ കുറേ കിളികൾ. പിന്നെ ഇതുവഴി വളരെ കൂളായിട്ട് നടക്കാൻ അതൊരു പ്രത്യേക രസം തന്നെയാണ്. തൊട്ട് ബാക്കിൽ എൻ്റെ നാട്ടിലെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടുകാരൊക്കെ ഇവിടെ എത്തിയപ്പോൾ ഫുള്ളായിട്ട് സ്പ്ലിറ്റായി കിടക്കുകയാണ് കേട്ടോ. എല്ലാവരും ഓരോ ഭാഗത്തേക്കാണ് പോയിട്ടുണ്ടായത്. ഇതാ കിളികളൊക്കെ ഇവിടെ ഒരുപാട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഭാഗത്ത് ഇന്ത്യൻ പീക്കോക്കാണ്. ഇന്ത്യൻ മേഖലയിൽ എല്ലായിടത്തും മയിലിനെ കാണപ്പെടുന്നതിനാൽ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി മയിലിനെ അംഗീകരിക്കപ്പെടുന്നു. ഇത് നമ്മുടെ പരമ്പരാഗത ചരിത്രത്തോട് എന്നും ചേർന്ന് കിടക്കുന്നു. മാത്രമല്ല ഭഗവാൻ കൃഷ്ണൻ തൻ്റെ നെറ്റിയിൽ മയിലിൻ്റെ തൂവലും ചിത്രീകരിച്ചു. തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് വൈറ്റ് പീക്കോക്കിനെ കൂടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതിമനോഹരമായ മറ്റൊരു കാഴ്ചയാണിത്.
അടുത്തത് വലിയ.
പക്ഷിയാണ് ഇത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ പറക്കുന്നത് കാണാനൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ പറക്കുന്നതുണ്ട്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ നടുവിൽ അതിൻ്റെ പേരൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടി മറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടത് പറന്ന് കളിക്കുന്നുണ്ട്. വിശാലമായ വലിയൊരു സ്പേസ് തന്നെ ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. പുള്ളിപ്പുലി. പുള്ളിപ്പുലികൾക്ക് താരതമ്യേന ചെറിയ കാലുകളും വലിയ ശരീരവും വലിയ തലയുമാണുള്ളത്. മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ഇവയ്ക്ക് കഴിയും. ചീറ്റ, സിംഹം, കടുവ, പുള്ളിപ്പുലി എന്നിവയെല്ലാം പൂച്ചകളുടെ കുടുംബത്തിൽപ്പെട്ടവയാണ്. എന്നാൽ വ്യത്യസ്തമായ ഭക്ഷണശീലങ്ങൾ, വേട്ടയാടൽ ശൈലികൾ, ശാരീരിക രൂപങ്ങൾ എന്നിവ ഒക്കെ ഇവയെ വ്യത്യസ്തരാക്കുന്നു. മൃഗങ്ങളെ കളിയാക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ പാടില്ല എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് നമ്മുടെ ഭാഷയൊന്നും മനസ്സിലാവാത്തതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കാര്യമില്ല.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, പൈസ കൊടുത്തിട്ടാണ്. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, എടാ ഇതാ.
ആ, ഇങ്ങ് വാ. കണ്ടാ കണ്ടാ,
കമൺട്രാ.
അതിനൊന്ന് തിന്നാൻ കൂടി വലിയ കൂട്ടായിട്ടാ. ഇതാ നോക്കറാ എങ്ങനെയാ.
അതങ്ങനെ തന്നെയാടാ. ആ, അതിന് ഓടണ്ടേ, സ്പീഡ് അറിയാലോ.
അതങ്ങനെ ഇതുണ്ടല്ല, ഇത് കണ്ടവനെ ഭക്ഷണം കഴിക്കൂല.
ഇല്ല, നിന്നെ പോലെയല്ല, മിതമായിട്ട്.
അത് ഹണിയാ പോലും.
അപ്പോൾ ആൾക്കാർ പറഞ്ഞത് എന്തായാലും വേസ്റ്റ് ആയില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് തികച്ചും വേറിട്ട അനുഭവങ്ങൾ തന്നെയാണ്. കാരണം വന്യമൃഗങ്ങൾ, വൈൽഡ് ആനിമൽസ് ഒക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. ഈ ഒരു ചീറ്റ എന്താണ് അപ്പുറത്ത് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ട് ഓപ്പോസിറ്റ് മറ്റൊരു ചീറ്റയാണ് കേട്ടോ. അതാണതിങ്ങനെ നോക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവർക്കൊക്കെ ഇങ്ങനെ വസിക്കാനായിട്ട് വലിയൊരു സ്പേസ് തന്നെയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ഇവരെ പിടിച്ച് കെട്ടിയിട്ട് ആ ഒരു ഫീൽ ഉണ്ടാവത്തില്ല. ഫുൾ ആ ഒരു ഫോറസ്റ്റിൻ്റെ ഫുൾ ആംബിയൻസ് ഇവിടെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അടുത്തത് സീബ്രയാണ് കേട്ടോ. വലിയ കുറേ സീബ്രകൾ ഇതിനുള്ളിലുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എല്ലാ ഇതിനും ഞാൻ വോയിസ് ഓവർ ചെയ്യാത്തത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഒരുപാട് ഡീറ്റെയിൽസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എനിക്ക് വോയിസ് കൊടുക്കാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ചിലയിടത്ത് ഞാൻ മ്യൂസിക്കൊക്കെ ആഡ് ചെയ്ത് വെക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഫോറസ്റ്റിൻ്റെ അതേ ഒരു ഇതിൽ തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ നല്ല കാണുന്നവർക്കായാലും അതൊന്ന് ആസ്വദിക്കാൻ വേണ്ടി പറ്റിയൊരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇതൊരു മോർണിംഗ് വാക്കായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം വെറുതെ റിപ്പീറ്റ് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ കുറുക്കൻ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെയൊക്കെ പേര് പലപ്പോഴും ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മറന്നു പോകുന്നുണ്ടായിരുന്നു. ഒത്തിരി ക്രൗഡഡാണ് കേട്ടോ, അതിൻ്റേതായ അപകടങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ ഒരു കരഞ്ചി തടാകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കരഞ്ചി ലേക്കാണത്. നല്ല അടിപൊളി വ്യൂ ആണ്. അതിൽ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. പായൽ കൊണ്ട് ഫുൾ പച്ചപ്പ് നിറഞ്ഞിരിക്കുകയാണ്. കണ്ണിന് നല്ല കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണത്. അടുത്തത് നമുക്കിതാ മാനുകളെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഒട്ടനേകം മാനുകൾ ഇവിടെയുണ്ട് കേട്ടോ. മെയിനായിട്ട് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ആനിമലാണല്ലോ മാൻ. അടുത്തത് നോക്കുകയാണെങ്കിൽ കഴുതപ്പുലി അല്ലെങ്കിൽ ഹൈന. ജന്തുലോകത്തെ തന്നെ ഏറ്റവും വലിയ വേട്ടക്കാരനിൽ ഒരാൾ. ഹനയ ജനസിൽ നിലവിലുള്ള ഒരേയൊരു ഇനം ഇതാണ് കേട്ടോ ഇപ്പോൾ. സിംഹക്കുഞ്ഞുങ്ങളെയും അവശത അനുഭവിക്കുന്ന സിംഹങ്ങളെയും വരുതിയിലാക്കാൻ കെൽപ്പുള്ള മറ്റൊരു ജീവി ഹൈന. ഇതിൻ്റെ ഫേസ് നന്നായിട്ട് പേടിപ്പെടുത്തുന്ന ഒരു മുഖം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കാണുമ്പം തന്നെ ഒരു പേടി തോന്നുന്നു കേട്ടോ. കണ്ടില്ലേ, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്തിനാണ് എന്നുള്ളതൊന്നും അറിയത്തില്ല.
ഡേഞ്ചർ ആവല്ലോ, ടെററാന്ന് പറഞ്ഞ. എന്നാ കഴുതപ്പുലിയാ.
ഇത് ഏടിയാ കടിക്കുന്നത്?
അതാണ് കഴുതപ്പുലി.
ആ സാധനം കടിച്ച് പറിച്ചിട്ടേ എടുക്കൂലു.
ഇനി ഇതാ ഇവിടെ കാട്ടുപോത്തിനെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വലിയ കൊമ്പുകളൊക്കെ ആയിട്ട് ഇതാ വലിയ സൈസ് കാട്ടുപോത്തുകളാണ് ഇവിടെ ഉള്ളതൊക്കെയും. അപ്പം അടുത്തത് നമ്മുടെ അണ്ണാൻ കുഞ്ഞാണ്. എല്ലാ മൃഗങ്ങളും കൂട്ടിലാണല്ലോ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചേ. ഇത് പുറത്താണ് കേട്ടോ ഉള്ളത്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് അണ്ണാൻ. അപ്പം ഇവിടെ ആഫ്രിക്കൻ ആനയാണോ എന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാവരും നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ ഭാഗത്താണ് കേട്ടോ നമ്മുടെ കൂടെ വന്നവരൊക്കെ മറ്റേതൊക്കെയോ ഭാഗത്താണ്. അപ്പോൾ ഇതാ മുള്ളം പന്നിയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിപ്പം നാടുകളിലൊക്കെ നമുക്ക് സുലഭമായിട്ട് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഇഷ്ടം പോലെ പുഷ്പങ്ങളുണ്ട്. ഇതാ നേരത്തെ ഞാൻ പറഞ്ഞ കരഞ്ചി ലേക്കാണ്. വളരെ സുന്ദരമായിട്ടുള്ളൊരു ലേക്കാണിത്. കാരണം ഫുള്ളായിട്ട് ഇതിൽ പായലാണ്, ഫുൾ പച്ചപ്പ് നിറഞ്ഞാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്ക് സ്നേക്സിൻ്റെ ഏരിയാസാണ് ഫുള്ള്. ഇതിൽ തന്നെ വെനമസും നോൺ വെനമസും ഒരുപാട് ടൈപ്പ് ഇതിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് പെരുമ്പാമ്പിനെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്, കോമൺ പെരുമ്പാമ്പ്. കിങ് കോബ്ര അഥവാ രാജവെമ്പാല, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വിഷമുള്ള പാമ്പ്. മറ്റു പാമ്പുകളെയാണ് ഇവ ആഹാരമാക്കുന്നത്. വളരെ വിസ്താരമേറിയതും തണുപ്പുള്ള ഇടങ്ങളുമാണ് ഇവയുടെ മെയിൻ ആവാസ കേന്ദ്രം. അടുത്തത് അനാക്കൊണ്ട, ഏറ്റവും വലിപ്പമേറിയ പാമ്പ്. ബ്രസീൽ, പെറു, ഗയാന എന്നിവിടങ്ങളിലെ ചതുപ്പ് നിലങ്ങളിലും വനങ്ങളിലും ഇവയെ കണ്ടുവരുന്നു. ഇവ ഒരു അർദ്ധജലജീവി വിഭാഗമാണ്. അതുപോലെ തന്നെ ഇവയുടെ ആവാസ കേന്ദ്രം ഒരുക്കിയതും അങ്ങനെ തന്നെയാണ്. പാർട്ടീഷനായിട്ട് ഒരു ഭാഗത്ത് വെള്ളവും മറ്റൊരു ഭാഗത്ത് കരയുമാണ് ഒരുക്കി വച്ചിരിക്കുന്നത് കേട്ടോ. അടുത്തത് വലിയൊരിനം പൈത്തണാണ്, പെരുമ്പാമ്പ്. വളരെ റെയർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എത്രത്തോളം അതിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല വീഡിയോയിലായതുകൊണ്ട്.
ക്രൊക്കോഡിൽ ഉരഗവർഗത്തിൽപ്പെടുന്ന ശീതരക്തമുള്ള ഒരു ജീവി. വെള്ളത്തിലോ വെള്ളത്തിന് സമീപമോ ജീവിക്കുന്നു. ഇവ കരയിലാണ് മുട്ടയിടുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് പക്ഷികൾ, ലോട്ട്സ് ഓഫ് ബേർഡ്സിനെ നമുക്കിവിടെ സീ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ലൊരു ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്കിതുപോലെ നടന്നു പോകാനായിട്ട്. കിളികളുടെ ഒരുപാട് ശബ്ദങ്ങളൊക്കെ കേട്ട് ഇതുവഴിയുള്ള യാത്ര വളരെ സുഖകരമായ ഒന്നാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ടൈമിങ് കഴിഞ്ഞിട്ടുണ്ട് ഇവിടുത്തത്. നൂറ്റി അമ്പത്തേഴ് ഏക്കർ നമുക്ക് എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നമുക്ക് പോകാനുള്ള സമയമായി എന്ന് പറഞ്ഞിട്ട് ടൂർ ഗൈഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇത്ര വരെയുള്ളതേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ലാസ്റ്റ് നമ്മൾ ജിറാഫിനെയാണ് കണ്ടത്. ഇതോടുകൂടി നമ്മൾ സൂവിൽ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ സൂവിലെ എല്ലാ വിശേഷങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വന്നേക്കുന്നത് മൈസൂർ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. പാലസൊക്കെ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. അത്രയധികം മനോഹരമായ കാഴ്ചകളാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. കൊട്ടാരങ്ങളുടെ നഗരമെന്നാണ് മൈസൂർ അറിയപ്പെടുന്നത്. മൈസൂരിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കൊട്ടാരവും ഇതുതന്നെയാണ്. വോഡയാർ രാജാക്കന്മാർ പതിനാലാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് പിൽക്കാലത്ത് പലവട്ടം തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ ചാമരാജ വോഡയാരുടെ മൂത്ത മകൾ ജയലക്ഷ്മ മണ്ണിയുടെ വിവാഹ സമയത്ത് മരം കൊണ്ട് നിർമ്മിച്ച യഥാർത്ഥ കൊട്ടാരം കത്തി നശിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നൂറ് കോടി രൂപ ചെലവിൽ പുനർനിർമ്മിക്കുകയും ചെയ്തു. നാൽപ്പത്തിരണ്ട് ലക്ഷം ഹിന്ദു, മുസ്ലിം, രാജപുത്ര, ഗോത്തിക് വാസ്തുവിദ്യ ശൈലികൾ സമന്വയിപ്പിച്ച് ഇൻഡോ സരസെനിക് ശൈലിയിലാണ് ഇപ്പോഴത്തെ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. മാർബിൾ താഴികക്കുടങ്ങളും നൂറ്റി നാൽപ്പത്തഞ്ചടി അഞ്ച് നിലകളുള്ള ഗോപുരവുമുള്ള മൂന്ന് നിലകളുള്ള കല്ല് ഘടനയാണിത്. കൊട്ടാരം ഒരു വലിയ പൂന്തോട്ടത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പ്രശസ്ത ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ഹെൻറി ഇർവിൻ രൂപകൽപ്പന ചെയ്ത ഈ കൊട്ടാരം ലോകമെമ്പാടുമുള്ള അതിമനോഹരമായ കൊത്തുപണികളുടെയും കലാസൃഷ്ടികളുടെയും ഒരു നിധി തന്നെയാണ്. ഇതിൻ്റെ റൂഫായാലും വാളായാലും അത്രയധികം കലാസൃഷ്ടികളുമുണ്ട്. അത്രയേറെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
പാലസിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് സെൻറ്റ് ഫിലോമിനാസ് കത്തീഡ്രൽ കാണാനാണ്. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളികളിൽ ഒന്നാണ് കത്തീഡ്രൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ മഹാരാജ കൃഷ്ണരാജ വാദിയാർ നാലാമൻ്റെ ഭരണകാലത്താണിത് നിർമ്മിച്ചിട്ടുണ്ടായത്. അത്രയും അധികം ഉയരമാണ് കേട്ടോ ഇതിൻ്റെ ഹൈറ്റ് ഭയങ്കര ഇതാണ്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പള്ളിയിൽ നിന്നിറങ്ങി നമ്മൾ നേരെ പോയത് വൃന്ദാവൻ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല, കാരണം ഒന്നല്ല, ഒരുപാട് ലെങ്ത് ആയിരിക്കും. വൃന്ദാവനിന് അത്യാവശ്യം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. അപ്പം ഒരുപാട് ലെങ്ത് ആയിരിക്കും, കാണുന്നവർക്കായാലും എഡിറ്റ് ചെയ്യാനായാലും എനിക്കായാലും നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒരു എഫേർട്ട് ഇടണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വൃന്ദാവൻ ഗാർഡൻ്റെ ഇതിലേക്ക് ആഡ് ചെയ്ത് മറ്റൊരു പാർട്ടായിട്ട് ചെയ്യാമെന്ന് കരുതി. തേർഡ് പാർട്ട് എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്യാപ്ചർ ചെയ്ത കുറേയധികം ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊന്നും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ യൂട്യൂബ് ഒരു നല്ല ഓപ്ഷനാണ്. അതുകൊണ്ട് ഞാൻ എടുത്ത എല്ലാ ഫോട്ടോസും ഞാനിതുപോലെ വീഡിയോയുടെ എൻഡിൽ ഞാൻ എപ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, പ്രത്യേകിച്ച് പറയേണ്ടതില്ല. Like, share, subscribe. വീണ്ടും ഞാൻ എടുത്ത് പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ വേണ്ടി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും bye bye and take care.